ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള വലിയ ലെങ്ത്തുള്ള വീഡിയോ ഒന്നും ആയിരിക്കില്ല, ചെറിയൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അത് എണീറ്റിട്ട് തലേദിവസം പാത്രങ്ങൾ കഴുകി വെച്ച് പറഞ്ഞിട്ട് വലിയ പണിയില്ല. ഇപ്പോൾ തൈറോയിഡിൻ്റെ ഗുളികയൊക്കെ കഴിച്ചിട്ട് ഞാനത് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. തലേദിവസം ശിവുവാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ആകെ പരത്തിയിട്ടത്, ഉറങ്ങണേക്കാൾ മുമ്പ് പരത്തിയിട്ടതൊക്കെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു ക്ലൈമറ്റാണ് കേട്ടോ. പുല്ലൊക്കെ നിറഞ്ഞ് നിൽക്കുമായിരുന്നു, അതൊക്കെ നമ്മൾ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. പിന്നെ അത് ഞാൻ ഉപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് മുളക്, അതുപോലെ ബീട്രൂട്ട്, പിന്നെ വടുകപ്പുളി അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ടോപ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ്, സ്കേർട്ടിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും സ്കേർട്ടിൻ്റെയും കൂടിയിട്ടുള്ള എന്താ പറയുക ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അടിച്ചു വാരാൻ തുടങ്ങി. അടിച്ചു വാരാന്ന് വെച്ചാൽ ഇവിടെ എന്നും വൃത്തിയാക്കണം, എന്നും ശിവു ഫുള്ള് പരത്തിയിടും. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ടാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഡ്രസ്സ് വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ളൊരു ഭയങ്കര നൈസ് ക്ലോത്താണ് കേട്ടോ അത്. അത് ഞാൻ ഇവിടുന്ന് മീഷോന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ആ ലീഫും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് നടക്കാൻ പോകാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നടക്കാൻ പോണ ദിവസമാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള നടത്തമൊന്നും നടന്നില്ല, പോയ പോലെ തന്നെ തിരിച്ചു വരേണ്ട അവസ്ഥ ഉണ്ടായി കേട്ടോ. കാരണം അവിടെ ഇറങ്ങി ചെറിയൊരു ചാറലുണ്ടായിരുന്നു മഴയുടെ. പിന്നെ ഞാൻ പോയിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും തിരിച്ചു വന്നു. പിന്നെ ശിവ എണീക്കുമോ എന്നുള്ള ടെൻഷനാണ് എനിക്ക് എപ്പോഴും നടക്കാൻ പോകുമ്പോൾ. പിന്നെ അതവിടെ മയിൽ നിൽക്കണ കണ്ടു. അപ്പോൾ അതിനൊക്കെ നോക്കി ചെറിയ രീതിയിലൊക്കെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ കുറേ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ മെസ്സേജസൊക്കെ കുറേ പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ടായിരുന്നു. അവർക്കൊക്കെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ശിവുവിന് വിഷുവിന് എടുത്തിട്ടുള്ള മെറ്റീരിയലായിരുന്നു. അപ്പോൾ അതിനൊരു ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കുറച്ചും കൂടെ മെറ്റീരിയൽ ഉണ്ട്, ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചോളൂ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ബിസിനസ് വാട്സപ്പ് നമ്പർ കൊടുക്കാം. പിന്നെ അതുപോലെ ഈ ഒരു ഫ്രോക്കും അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ഡി എം ചെയ്താൽ മതി. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടികളധികം വീഡിയോസിലൊന്നും കാണിക്കാറില്ല. നമ്മുടെ ബെല്ല ഓറിയോ, ഇത് ബെല്ലയാണ് കേട്ടോ, ബ്ലാക്ക് ഇത് ബെല്ലയാണ്.
സായി സംസാരിക്കണേ ഇങ്ങോട്ട് വന്നാടി.
കണ്ണ് നോക്ക്
ഈശ്വര, ഇതിനാണല്ലോ കണി കണ്ടത്.
ഗൈസ്. അപ്പം ഇന്ന് ശിവ എണീറ്റിട്ടില്ല കേട്ടോ. ശിവ
ശിവന് പുതയ്ക്കുന്നത് ഇഷ്ടമില്ലാന്ന് പറഞ്ഞ ഒരു പത്ത് വട്ടം പുതപ്പെടുത്ത് കളയണം.
ഇഷ്ടല്ല.
നല്ല തണവുണ്ടിട്ടാ.
കാപ്പി വേണോ?
ഭാഗ്യം ഇന്നലെ എ സി ഓഫ് ആക്കിയത്.
നിങ്ങളിതൊന്നും കേക്കണ്ട കേട്ടോ. അപ്പോൾ അമ്പലത്തേക്ക് പോണ്ടെന്ന്,
ഏതമ്പലം?
ഏതെങ്കിലും അമ്പലത്തേക്ക് പോവാം. ഞാൻ അമ്പലത്തേക്ക് പോയിട്ട് എത്ര ദിവസമായിന്നറിയോ, എത്ര നാളായിന്നറിയോ?
കുളിച്ചാലേ പോകാൻ പറ്റുള്ളൂ. കുളിച്ചിട്ടൊരു ദിവസം പോകാന്ന് വെച്ചു അല്ലേ?
നാണം കെടുത്തു. എവിടിക്ക എവിടിക്ക അവളവിടെ ഇരിക്കട്ടെ. ശുണ്ടുപണി ഇപ്പോ.
സെറ്റായിട്ടാള് ഇത്തിരി ക്ഷീണം ഉണ്ടായിരുന്നു, സെറ്റായി.
അവൾക്ക് ഇത്തിരി ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടാ. ബ്ലാക്കിക്കൊരു ക്ഷീണമില്ലേ, അവള് കളിച്ചോണ്ടിരിക്കുക. ഇവിടെ കാണിച്ചുതരാം. എന്നിട്ടടി പച്ചലല്ലത് എല്ലാം തിന്നണ. ഇതെവിടെ എന്താ പരിപാടി? എന്താ പരിപാടി? എന്നിട്ട് എൻ്റെ പിന്നാലെ കിടന്ന് നടക്കാട്ടാ. ദേ അവൻ്റെ പിന്നാലെ പോയി. കുട്ടു കാപ്പിയാണോ? എന്താ നീ അങ്ങോട്ട് പോയി വെച്ചാ നിന്റെ പിന്നാലെ ഓടണേ?
വിളിച്ചു കഴിഞ്ഞാൽ ജമ്മണ്ടെങ്കിൽ വരില്ല കേട്ടാ. വാ, പിന്നെ നമ്മള് വിളിച്ചു കഴിഞ്ഞാൽ അവൾക്ക് വേണ്ടെടുക്കും. ഞാൻ ഇവിടെ പോയി
വിട്ടോ വിട്ടോ,
എന്താ അതൊക്കെ നമ്മടെ ബെല്ല
വാ ഇങ്ങട് ഇങ്ങട്.
ഫോൺ തുടച്ചിട്ടില്ല ക്യാമറ. നോക്കി അങ്ങോട്ട് നോക്കിയേ ബെല്ല. എന്താ എങ്ങനെയുണ്ട് ബെല്ല? ഒരു ബ്ലാക്കുമേ ഒരു ഗോൾഡൻ ഇതും പിന്നെ മുഖത്ത് എന്തോ മറ്റേ മൈദപ്പൊടി കട്ടുന്ന പോലെ ഒരു വെള്ളപ്പാടും ഉണ്ട് കേട്ടോ.
ദേ വന്നു. ഇങ്ങട് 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 വാ.
ഐ
നീ എങ്ങടെ പോണേ?
നല്ല നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ.
ദേ ഇതാണ് പുല്ല്.
പുല്ല് നമ്മൾ വെട്ടിയ കാരണം അധികം പുല്ലില്ല. ഉള്ളതുകൊണ്ടോണം പോലെ റോട്ടിക്ക് നടത്തിച്ചാലോ നല്ല രസമുണ്ടാവും. ഗൈസ്, അവർ പുല്ല് തേടി പിടിച്ച് കഴിക്കണ്ടട്ടാ. എനിക്ക് തോന്നണ അവരിങ്ങനത്തെ പുല്ലായിരിക്കും കഴിക്കണ്ടാവുക വയറുവേദനയ്ക്ക്. ബെല്ല അവിടെ കഴിക്കുന്നുണ്ട് കേട്ടാ. നിങ്ങൾക്കിതിലേത് കളറാണ് ഗൈസ് ഇഷ്ടപ്പെട്ടത്? എനിക്ക് രണ്ടുപേരും ഇഷ്ടമാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി ഗ്രേ കളറ്. ആഹാ, വേറെ വരുന്നവിടെ. കഴിച്ചോ കഴിച്ചോ. ഗൈസ്, അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കാൻ പോവാണ്. എനിക്ക് പണ്ട് തൊട്ട് ചോറ് കഴിച്ചാണ് ശീലം. ഇഡ്ഡലി ദോശയൊന്നും കഴിച്ച ശീലല്ലേ അല്ലേ?
അല്ല, ചോറാണ് ഞങ്ങൾക്ക് ഇഷ്ടം.
ആ
പലഹാരങ്ങൾ ഇഷ്ടമാണ്, പക്ഷെ ചോറിനോട് അതെ അതെ.
കിട്ടിയാ കഴിക്കും. ഇത് ഇന്നലത്തെ ഇന്നലത്തെ ചിക്കൻ ആട്ടാ.
ചോ ചിക്കൻ
നിങ്ങളുടെ നാട്ടിലൊക്കെ ഇന്നലത്തെ ചിക്കൻ കഴിക്കാറുണ്ടോ?
എന്താ കഴിച്ചോ? ഇന്നലെ ചിക്കൻ കറി വെച്ചു. പിന്നെ ഞങ്ങളുടെ രണ്ടാൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ കുറേ ബാക്കിയുണ്ട്.
ഇത് ഇന്നലെ ഇട്ട വാടക വടുകപ്പുളി അച്ചാറ്.
വടുകപ്പുളി, വാടാനപ്പുള്ളി. ശോ, വടുകപ്പുളി വെച്ചാൽ പിന്നെ അതേ കുറച്ച് പാലല്ല കേട്ടോ, അത് തൈരാണ്.
തൈര്
അതിങ്ങനെ കുറച്ച് ഉപ്പിട്ടിട്ട് ഇങ്ങനെ ആക്കി വെക്കും. അപ്പോൾ ഓരോ ഉരുള കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുടിക്കുകയാണ് ചെയ്യുക. എനിക്ക് ചോറിൽ വെച്ച് കഴിക്കാൻ ഇഷ്ടമല്ല.
ഉപ്പില്ല.
ഉപ്പിട്ടുണ്ട് അതിൽ. അത് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
കുഞ്ഞുങ്ങളെ നോക്കിയിരിക്കുന്നുണ്ട്. ഹായ് ഗായ്സ്, അപ്പം ഞങ്ങൾ കടയിലേക്ക് ഒന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ലൈനിങ്ങിൻ്റെ തുണികളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അത് കാരണം കൊണ്ട് ലൈനിങ് തുണിയൊക്കെ മേടിക്കാൻ പോയി. ശിവ മിഠായി കാണിച്ചു കൊടുത്തേ ഉണ്ടോ?
പുളിമിഠായി.
പിന്നെ പുളി മിഠായി ഉണ്ട് കേട്ടോ.
ഹായ്,
അതാരാ ഗായ്സ്? അപ്പോൾ നമ്മൾ തുണിയൊക്കെ എടുത്തിട്ട് ഇപ്പോൾ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചേ
ഇതാണ് നമ്മുടെ വീടിന്റെ അവിടേക്ക് പോണ നാലും കൂടി ജംഗ്ഷൻ.
അപ്പൊ കൊടുക്കണ്ടേ?
ആ
നാലും കൂടി, ഇത് ശരിക്കും അഞ്ചും കൂടി ജംഗ്ഷനാ. ഒന്ന് രണ്ട് മൂന്ന് നാല്, ആ നാലെണ്ണോ.
പത്ത്.
പത്ത്.
ഹായ് കുര്യാക്കോസേട്ടൻ,
അതാണ്.
നമ്മുടെ ഫ്രണ്ടാണ്.
അതെ, അപ്പൊ
ഞാനേ നമ്മൾ താമസിക്കുന്ന വീടിന്റെ അവിടെയുള്ള എല്ലാ കടക്കാരൊക്കെ ആയിട്ട് നല്ല കമ്പനിയാണ്.
അതെ, കടം കിട്ടാനല്ല കേട്ടോ, പോയി പോയി എല്ലാവരുടെ അടുത്തും നല്ല കണക്ഷനും.
ഞാൻ അതുവരെ കടം മേടിച്ചിട്ടില്ലട്ടാ.
പിന്നെ ചേട്ടനും നമ്മുടെ കത്തിച്ചേട്ടനൊക്കെ വരുന്നുണ്ട്.
അയ്യോ പെട്രോൾ വീണു. ഇന്ന് ഫ്രണ്ട്ഷിപ്പ് ഡേ ആണ്. ഫ്രണ്ട്ഷിപ്പ് ഡേ ആയിട്ട് ഇവൻ കുറെ നാള് മിസ്സിങ് ആയിരുന്നു. ഇപ്പൊ ഇന്നാണ് കണ്ടു കിട്ടിയത്. അപ്പോ പിന്നെ നമ്മള് പുറത്തേക്ക് പോയി ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
പുറത്തുനിന്ന് ഫുഡ്, തട്ടുകട ഫുഡൊക്കെ കഴിക്കാനുള്ള ഒരു വൈബിലാണ് നമ്മളുള്ളത് ഉള്ളത് കേട്ടാ. ശിവ
മുട്ടായി.
മച്ചന്മാരെ പോലെ പറയും.
മുട്ടായി.
ഹലോ മച്ചാന്മാരെ.
മുട്ടായി. മുട്ടായി.
ആ
മുട്ടായി.
ആ
മുട്ടായി.
അങ്ങനെ ഇവർ തട്ടുകട ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പുറത്ത് പോയിട്ട് മറ്റേ ചിക്കൻ പാർട്സ് ഇല്ലേ അത് മേടിച്ചിട്ട് വന്നുണ്ടവേ. അപ്പോൾ അത് വെക്കാലോന്ന് വിചാരിച്ചു. അപ്പോൾ അത് വെക്കാനുള്ള എന്താ പറയുക തിരക്കിലായിരുന്നു. അപ്പോൾ കുറച്ച് വൃത്തികേടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ കിച്ചൺ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഒരു കലത്തിൽ അരി ഇടാനാണ് കേട്ടോ. അരി ചോറ് തിളച്ച് കഴിഞ്ഞ് ചാക്സണിലേക്ക് ഇറക്കി വെക്കലാണ്. പിന്നെ അത് ഡൽഫ്രോസിന്ന് മറ്റേ ഇത് മറ്റേ ചിക്കൻ ലോലിപോപ്പ് എൻ്റെ പാക്കറ്റ് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അത് ചൂടുവെള്ളത്തിലിട്ട് വെച്ചേക്കാണ് കേട്ടോ, ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സവോളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെക്കുന്ന കറി ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക്, എന്താ ചെയ്യാലേ. അപ്പോൾ അത് കാരണം കൊണ്ട് എന്നെ എന്നെ കൊണ്ട് വെപ്പിക്കുകയാണ്. അപ്പോൾ പിന്നെ ചിക്കൻ ലോലിപോപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. അതേ കറി ഇങ്ങനെ ആയതുകൊണ്ട് ആയിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒഴിച്ചിട്ടുള്ളൂ. മഞ്ഞപ്പൊടി ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഒഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടൂനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കറികളൊക്കെ ഭയങ്കര വരട്ടി, മറ്റേ കറുപ്പ് കളറാവില്ലേ അതേപോലെയായിട്ട് നല്ല വരട്ടി വെക്കണം. അപ്പോൾ കുട്ടൂൻ്റെ അമ്മ അങ്ങനെ തന്നെയാണ് കേട്ടോ, രസമായിട്ട് വെക്കും. പിന്നെ അത് ഇത് മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുള്ള ലേസാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഓണത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത് ഇവരൊക്കെ പോകാൻ നിൽക്കുകയാണ്. അപ്പം ചേട്ടൻ ഇവിടെ ഉണ്ട്, ചേച്ചി വന്നിട്ടില്ല ചേട്ടാ. ചേച്ചിക്ക് വൈകുന്നേരം ചേച്ചി ചേച്ചിയുടെ ചേച്ചിയുടെ കൂടെ അമ്പലത്തേക്ക് പോകാനുള്ള കാരണം കൊണ്ട് ചേച്ചി വന്നില്ല. അപ്പോൾ ചേട്ടൻ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ ഇന്ന്.
അങ്ങനെ ശിവൻ്റെ അടുത്തൊക്കെ ചേട്ടൻ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചേട്ടൻ പോയി കിടന്നു. കുട്ടു ഉണ്ണിയും അവിടെ പോയി കിടന്നുറങ്ങി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഉള്ള വർക്ക് തുടങ്ങി, സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്കാണെങ്കിൽ രാത്രി സ്റ്റിച്ച് ചെയ്യാനാണ് ഇഷ്ടം, രാവിലത്തെക്കാളും ഇഷ്ടം രാത്രി സ്റ്റിച്ച് ചെയ്യാനാണ്. എന്നിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങും. ചില ദിവസങ്ങളിൽ എനിക്ക് മര്യാദയ്ക്ക് ഉറക്കം വരില്ല, അപ്പോൾ വീണ്ടും വന്നിട്ട് സ്റ്റിച്ച് ചെയ്യായിരിക്കും. അങ്ങനെയാണ് പതിവ്. ഇപ്പോൾ രാവിലെ എണീറ്റാലും കുട്ടു ശിവുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും, പ്രശ്നമില്ല. കുളിപ്പിക്കലും കാര്യങ്ങളും പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗനവാടിയിൽ കൊണ്ടുപോകലൊക്കെ അവൻ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഉറങ്ങണമെങ്കിൽ ഉറങ്ങാം, അങ്ങനെയാണ്. അപ്പോൾ ഇത് ഈ ഈ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് ഈ ഒരു കളറാണ് നമ്മളിതിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ മുമ്പേ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഓണം സമയം വിഷു അങ്ങനെയുള്ള ടൈമിലൊക്കെ നല്ലോണം ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് ഉറങ്ങാൻ മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റില്ല. കാരണം എനിക്ക് പറഞ്ഞല്ലോ എനിക്ക് നൈറ്റാണ് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റ്. അത് കാരണം കൊണ്ട് ഉറക്കമില്ലാണ്ടിരുന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഇതിന് ലേസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിന്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി തോന്നി. അങ്ങനെ ഇനിയും കുറച്ച് മോഡൽസൊക്കെ ഇറക്കണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പാവാടയൊക്കെ അടിച്ചു കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് ഒരു പാവാട അടിച്ചു കഴിഞ്ഞ് പിന്നെ ദേ ഇപ്പോൾ ടൈം എത്രയെന്ന് കാണിച്ചു തരാം, മൂന്ന് ഇരുപത്തി രണ്ടായി കേട്ടോ. അപ്പോൾ ഫോണിൽ ചാർജും കൂടി ഇല്ല. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Tata, bye bye.